എത്രയോ നടിമാർ ടീച്ചർ ക്യാരക്ടറിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നടിമാർ മാത്രമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ കയറി പറ്റിയിട്ടുള്ളത്.
எனக்கும் பல பேர் மேல க்ரஷ்லாம் இருந்திருக்கு ஷாலினி. ஃபர்ஸ்ட் ஃபர்ஸ்ட் என்னுடைய மலையாள டீச்சர் மேல பயங்கர க்ரஷ்.
അത്തരത്തിലുള്ള മൂന്ന് നടിമാരെ ഈ വീഡിയോയിൽ നോക്കാം. ഫസ്റ്റ് പ്ലേസിൽ പ്രേമം സിനിമയിലെ മലർ ടീച്ചറാണ്. ഈ ഒരു ക്യാരക്ടറിനെ കാണുമ്പോൾ ഇതുപോലെ ഒരു ടീച്ചർ നമുക്ക് എന്തുകൊണ്ടില്ലാത്തതെന്ന് തോന്നും. സെക്കൻഡ് ഉള്ളത് വാഴ സിനിമയിലെ പൂങ്കൊടി ടീച്ചർ. ഇതുപോലൊരു ടീച്ചർ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിൽ വന്നു പോയിട്ടുണ്ടാകും.
டீச்சர், உங்ககிட்ட ஒன்று சொல்லணும்.
என்னடா?
இன்னைக்கு நீங்க ரொம்ப அழகா இருக்கீங்க.
டேய், அப்ப மத்த நாள்ல நான் அழகா இல்லையா? ஆ?
குறிலாக நான் இருக்க நெடிலாக நீ வளர்க்க.
മൂന്ന്, രാക്ഷസി സിനിമയിലെ അമ്മു ടീച്ചർ. ഇവർ കുട്ടികൾക്കുള്ള ഒരു ശരിയായിട്ടുള്ള മോട്ടിവേഷനാണ്.
എന്തിനാ ഓടിയത്? എന്നെ കണ്ട പിശാചിനെ പോലെ തോന്നുന്നുണ്ടോ? ഉം? വെള്ളം കുടിക്കാനല്ലേ വന്നത്? തെറ്റ് ചെയ്തവരാണ് പേടിക്കേണ്ടത്, ശരിയല്ലേ? പൊയ്ക്കോ.